ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇതെവിടെ പോകണമെന്ന് ചോദിക്കും. ഞങ്ങൾ സ്ഥലം വരെ പോവുകയാണ്, ഞാൻ പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടപ്പം എല്ലാവരും ഇട്ട കമൻറ്റ് പിന്നെ ശ്രദ്ധിക്കാതെ ഒരു ഇങ്ങനത്തെ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കാത്ത ഒരാളുകൾക്ക് ഒന്ന് ഓർമ്മപ്പെടുത്താനായ ആ വീഡിയോ എല്ലാവരും അതിട്ട കമൻറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നല്ല കാര്യം, ഒരുപാട് നല്ല മനുഷ്യരുണ്ട് നന്നായിട്ട് ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു നല്ലൊരു തുരിശ് നീലയാണ് കേട്ടോ, നല്ല അതായത് നല്ല നല്ല നീലയാണ്. പക്ഷെ ഇത് ഈ ഫോണിൽ ഇത് വേറൊരു, ഇത് നല്ല പച്ചയും കരിഞ്ഞ പച്ചയും ഇത് നീലയുമാണ്. പക്ഷേങ്കിൽ ഈ ഫോണിൽ കൊള്ളില്ല, കളറ് ശരിയാകുന്നില്ല. നേരിട്ട് കാണാൻ നല്ല രസമാണ്. എത്രമാത്രം കളറ് ശരിയാകുന്നില്ല ഇതിനകത്ത്. കളറ് എനിക്കറിയത്തില്ല, കളറ് ശരിയാകുന്നില്ല. ഇത്ര വണ്ണം എനിക്കില്ല കേട്ടോ, നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി. ഈ ഫോണിൽ എടുത്തിട്ട് ഭയങ്കര വണ്ണം തോന്നുന്നു, ബീഫൽസമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അത്ര എനിക്ക് വണ്ണമില്ല. ഈ ഫോണിൻ്റെ കുഴപ്പമാണ്, ക്യാമറയുടെ കുഴപ്പമാണ് കേട്ടോ. ഒരിക്കലും എനിക്ക് ഇത്ര വണ്ണമില്ല, നിങ്ങളങ്ങനെ ധരിക്കരുത്. പിന്നെ ഞാൻ ഭയങ്കര ഗ്ലാമറാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണ്, അങ്ങനെ നല്ല ഒരു വീഡിയോ ആയി തീർന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും സപ്പോർട്ട് കിട്ടിയതിന് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വേറെ ഇനി എനിക്കിത് സംസാരിക്കാനുള്ള കാര്യം എന്നറിയാമോ, നമ്മളുടെ രാജ്യത്ത് കേരളത്തിലെ പറയാം മുഴുവൻ സ്ഥലത്തും നിൽക്കുന്ന സെയിൽസ് ഗേളിനെ പറ്റി. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണെന്ന് വിചാരിക്കരുത്, ഞാൻ പുരുഷന്മാരിലേക്ക് വരാം. പക്ഷെ അവർ മാത്രം ചെയ്യുന്ന മേഖല എന്നിലേക്ക് പറഞ്ഞു തന്നാലേ എനിക്കത് പറയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ആരും പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ എൻ്റെ കണ്ണിൽ നമ്മളെപ്പോഴും ഞങ്ങളെപ്പോഴും സ്ത്രീകൾ സ്ത്രീകളുടേതായ കാര്യങ്ങളിലേക്കായിരിക്കും ആദ്യം കണ്ണു പോകുന്നത്. എന്തുമാത്രം എന്തൊരു മോശം ഇടപാട് എത്രയോ വർഷമായി ഇരി അതായത് സെയിൽസ് ഗേളിന് ഇരിക്കാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ നിൽക്കുകയാണ് പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ. അങ്ങനെ എത്രയോ പേര് എനിക്കറിയാവുന്ന ഡിസ്ക് തേയ്മാനമൊക്കെ വന്ന് രോഗികളായി പോയെന്നറിയാം. അവിടെ നിന്ന് വല്ലതും കിട്ടുമോ ലാസ്റ്റ്? ഒന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ കുറച്ച് സമയം അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യരല്ല, നിങ്ങളൊന്ന് സ്വയം ഒന്ന് ഒന്ന് ഇത്ര സമയം പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്കൂർ രാവിലെ ഒമ്പത് മണിക്ക് എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റ് രാത്രി എട്ടരയ്ക്കൊക്കെ ആയിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയം വരെ നിൽക്കുന്ന ഒരാളുടെ നമ്മളൊന്ന് നിന്ന് നോക്ക്, അപ്പോൾ അറിയാം നമ്മളൊരു മാനസിക വിഷമം എന്തുവന്ന്. എവിടെയും നിൽക്ക് ഇരിക്കാൻ നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. ഒന്ന് നമ്മുടെ അധികാരികളൊക്കെ ഒന്ന് ഇൻസ്പെക്ഷൻ ചെയ്ത് നോക്കണം. എവിടെയെങ്കിലും അവിടെ ചെന്ന് അതിൻ്റെ മേലധികാരിയുടെ കാശ് മേടിച്ച് പോക്കറ്റിട്ടിട്ട് പോരല്ലോ, എന്നിട്ടൊരു പാസ്സാക്കി എഴുതി വെക്കരുത്, ആ എല്ലായിടത്തും കസേരയുണ്ട് ഇരിക്കാനുണ്ടെന്ന് വേണം. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. നമ്മൾ ഒന്ന് നോക്കിക്കേ, നമ്മളുടെ അമ്മയോ പെങ്ങളോ ഭാര്യയോ ഒക്കെ ഇങ്ങനെ ഇത്ര മണിക്കൂർ നിൽക്കുമ്പം നമുക്ക് അവരൊന്ന് ഇടയ്ക്കൊന്ന് ഇരിക്കണമെന്ന് നമുക്ക് തോന്നത്തില്ലേ? അതുപോലൊന്ന് തോന്നിയാൽ മാത്രം മതി. എന്തുമാത്രം സെയിൽസ് ഗേളാണ് ജോലി ചെയ്യുന്നവരുണ്ട് എല്ലായിടത്തും, അവർക്ക് ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് കാണുമ്പോൾ, എത്ര നേരം ഞാൻ ഞാൻ തന്നെ കുറച്ച് സമയം നമ്മളൊന്ന് എന്തെവിടെയെങ്കിലും സാധനം മേടിക്കാനൊക്കെ മാളിലോ അവിടെ എവിടെയെങ്കിലും ചെന്ന് കുറച്ച് സമയം നിന്ന് കഴിയുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ തോന്നും. അപ്പോൾ ഈ നേറ്റിക്ക് നിൽക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ അതേക്കുറിച്ചൊക്കെ ഒന്ന് ആരെങ്കിലുമൊക്കെ അതൊക്കെ മുൻകൈ എടുത്ത് അങ്ങനെയുള്ള ആളുകൾക്കും ഒന്ന് ഇരിക്കാനുള്ളൊരവസ്ഥ ഇല്ല. സാധാരണ പാവങ്ങളിലാണ് വീട്ട് ഈ അതായത് വിദ്യാസമ്പന്നരായിട്ടുള്ളവരും വിദ്യാഭ്യാസം കുറഞ്ഞവരും എല്ലാം ഈ സെയിൽസ് ഗേൾ എന്ന് പറഞ്ഞ ജോലിക്ക് വരുന്നുണ്ട്. വേറെ ജോലിയില്ലല്ലോ, അപ്പോൾ ഈ ജോലിയിലേക്ക് എല്ലാവരും മാറുകയാണ്. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഒരാൾ പോയപ്പോൾ ഒരാളൊരു പ്രശ്നം ഉണ്ടാക്കി പോയാൽ അടുത്ത ആളെ കിട്ടുന്ന സുലഭമായി കിട്ടുന്നതുകൊണ്ട് അവർക്കതൊരു വിഷയമല്ലായിരിക്കും. പക്ഷേങ്കിൽ ചിന്തിച്ച് നോക്കുക, നമ്മളെ ആ സ്ഥാനത്തുനിന്ന് വെച്ച് എല്ലാം നമ്മൾ ആ സ്ഥാനത്താണെങ്കിൽ നമുക്കൊന്ന് ഇരിക്കണമെന്ന് തോന്നത്തില്ലേ? ശാരീരികമാണ് ഇത് ഭയങ്കര പാടാണ്, മടുത്തു പോകും നമ്മൾ. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ഡിസ്ക് തേയ്മാനം, യൂട്രസ് പ്രോബ്ലം ഒക്കെ ആയിരിക്കും. അപ്പം ഈ പറഞ്ഞ ഏതെങ്കിലും ബുട്ടിക്കിൽ നിന്നവരാ, ടെക്സ്റ്റൈൽസിൽ നിന്നവരാ, അവരാരെങ്കിലും എന്തെങ്കിലും അവിടെ നിന്ന് പിന്നെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? വല്ല പെൻഷനാ, ജീവിതാന്ത്യം വരെ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ആനുകൂല്യം ഒന്നും കിട്ടത്തില്ല. അവരാ നിൽക്കുന്നത്രയും കാലത്ത് ഉള്ള ശമ്പളം മാത്രമേ ഉള്ളൂ, വേറെ ആനുകൂല്യങ്ങളൊന്നും അവർക്ക് കിട്ടത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവരൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സമയത്ത് സെയിൽസ് ഇല്ലെങ്കിൽ നമുക്കവിടെ ഇരിക്കാൻ കസേര കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? ഒരു സ്റ്റൂളെങ്കിലും ഇട്ട് കൊടുക്കണം, അതൊരു ന്യായമായ കാര്യമല്ലേ? ഇത് ഞാൻ ഞാനിങ്ങനെ പല പലവട്ടം ചിന്തിക്കണം, പറയണമെന്ന് ഓർത്തിട്ടുണ്ട്, അല്ലേ? അതുപോലെ നേഴ്സുമാരെ പറ്റി എനിക്കിതുപോലെ പറയാനുണ്ട്. നേഴ്സുമാരെ പറ്റി പറയുന്നത് എനിക്കിങ്ങനെ പറയണം, നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ഇടുമ്പോൾ ഷിഫ്റ്റ് മാറ്റി മാറ്റി കൊടുക്കണമെന്ന്. അതായത് നിരന്തരം അങ്ങനെ ഇടുമ്പോൾ അവർ ഈ ജോലിയിൽ വിരക്തി വരും. അവർക്ക് ജോലിയിൽ വിരക്തി വരിക എന്ന് പറഞ്ഞാൽ സാധാ രോഗികളെ കാണുകയും മോശം മോശം നമുക്ക് പോലും ഒരു രക്തം കണ്ടാൽ പോലും നമുക്ക് പേടിയല്ലേ? അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം നിരന്തരം ഇത് കണ്ട് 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 ഇതിനൊരു വിലയില്ലാതാകും. അപ്പോൾ അവരെ കൗൺസിലിങ് ചെയ്ത് കൊടുക്കുക, അവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുക, അവരെ ഒന്ന് അല്ലേ ഒരു എൻ്റർടൈൻമെൻറ്റൊക്കെ അവർക്കും കൊടുക്കണം. ഹോസ്പിറ്റലാണെങ്കിൽ പോലും അവർക്കും ഇത് സന്തോഷത്തോടെ ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം കൊടുക്കണം. എല്ലാവരോടും അലിവും ദയവും ഒക്കെ തോന്നണമെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഒരു കൗൺസിലിംഗ് കൊടുക്കണം, അല്ലേ? ശരിയാണല്ലേ ഞാൻ പറഞ്ഞത്? ശരിയാണ്. ഡോക്ടേഴ്സിനും കൊടുക്കണം, നേഴ്സുമാർക്കും കൊടുക്കണം. എങ്കിലേ അവർ നന്നായിട്ട്, ഇതൊരു ത്യാഗ മനോഭാവത്തോട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരാളെയും പിടിച്ച് പൈസയ്ക്ക് വേണ്ടി നേഴ്സാക്കരുത്, അല്ലെ ഡോക്ടറാക്കരുത്. അവരാ പ്രൊഫഷൻ ശോഭിക്കത്തില്ല. തന്നെയല്ല അതിൽ അതിൽ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയും പിന്നീട് അത് പ്രശ്നമാവുകയൊക്കെ ചെയ്യും. അവർക്ക് ഇഷ്ടമില്ലാതെ അവർ ചെയ്യുമല്ലേ? സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്ത് കുടുംബം പുലർത്തിയാൽ പോലും അത് സക്സസ് ആകത്തില്ല. അവർക്ക് എല്ലാത്തിനോടും ഒരു ദേഷ്യഭാവമായിരിക്കും. ഞാൻ പറഞ്ഞത് സത്യമാണോന്നൊന്ന് ചിന്തിച്ച് നോക്ക്.
എന്ന് പറ ജീവിക്കാൻ വേണ്ടി അവരതിന് പോകുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു നിരാശയുണ്ടല്ലോ, അത് വല്ലാത്തതായിരിക്കും. കാരണം മറ്റുള്ളവരുടെ മലവും മൂത്രം എടുക്കാനും മറ്റുള്ളവരോട് ഇപ്പം ഈ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശം അവസ്ഥയായിരിക്കുമല്ലോ, ഒരു മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥയായിരിക്കും. ആ സ ആ അവസ്ഥയിൽ ഒരു ഹൃദയ അലിവോട് പെരുമാറണമെങ്കിൽ നമുക്കൊരു നല്ല ത്യാഗ മനോഭാവമുള്ളൊരു മനസ്സായിരിക്കണം. അതൊന്നും ഇല്ലാത്തവർ നല്ല സുഖലോലുപരൊക്കെ നല്ല ഒന്നാം തരമായിട്ട് ജീവിച്ച പിള്ളേർ ഓടി വന്നിട്ട് ഈ വീട്ടുകാരുടെ നിർബന്ധത്താൽ വേറെ ജോലിയൊന്നും കിട്ടത്തില്ല, ഇത് പഠിച്ചാൽ ജോലി കിട്ടുമെന്ന് നിർബന്ധിച്ച് നേഴ്സൊക്കെ ആകുന്നവർ ഈ ഇങ്ങനെ പയ്യെ കുത്തേണ്ടവർ വലിച്ചിട്ട് കുത്തും. സത്യമാണ് കാര്യം. ദേഷ്യം അവർക്ക് പല ഇങ്ങനെ ഇതിന് ഒരു ത്യാഗം വേണം. മനസ്സുകൊണ്ടൊരു ത്യാഗവും ക്ഷമയൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഇത് പറ്റുള്ളൂ. പിന്നെ ഈ ജോലിയുള്ളൊരു ഒരു സ്നേഹം, ഒരു ആത്മാർത്ഥത ഈ ജോലിയോട് അവർക്ക് ഉള്ളിൽ നിന്ന് തോന്നണം. അത് തോന്നത്തില്ല. ഇഷ്ടമില്ല നമ്മൾ ഈ പ്രൊഫഷനിലേക്ക് വിട്ടാൽ അവർക്കത് തോന്നത്തില്ല. മനസ്സിലായി? എന്നും ഇതിന് വിട്ടവരെ ശപിച്ചുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഒന്ന് കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ഒരാളെ നമ്മളൊരു എട്ട് മണി മുതലൊരു ഒരു മണി വരെ നിർത്തിയാൽ നൈറ്റ് ഡ്യൂട്ടി പാ പാതി പാതിയൊക്കെ കളയണം. അത് മാറ്റണം ആളെ, എന്നിട്ട് വേറെ ആളെ നിർത്തണം. അല്ലെ അവർ എപ്പോഴും അവർ ഉറങ്ങിപ്പോവുകയോ എന്തെങ്കിലും അനാസ്ഥ കാണിക്കുകയൊക്കെ ചെയ്യും. കാരണം അവരുടെ മൈൻഡ് കറക്റ്റായിരിക്കത്തില്ല. അവർ മനുഷ്യരല്ലേ, പാവകളൊന്നുമല്ലല്ലോ അല്ലേ? ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുവാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, പോലീസുകാർ, റോഡേ നിൽക്കുന്ന പോലീസുകാർ, നമ്മളിതൊക്കെ മാനുഷിക പരിഗണന കൊടുക്കേണ്ട കാര്യം. റോഡേ നിൽക്കുന്ന പോലീസുകാർ നിരന്തരം വെയിലത്ത് നിൽക്കുന്നവരെ കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു കുട പിടിച്ചു കൊടുക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ വെയിലത്തൂടെ ഓടുവാണ്, അവർ വെയിലത്ത് നിന്ന് ഭരതനാട്യം കളിക്കുന്നതാണ്. അവർ മനുഷ്യരല്ലേ, അവർക്കപ്പോൾ ശമ്പളം കൂടുതൽ കൊടുക്കണം. അവർക്ക് പിന്നെ മൂന്ന് മണിക്കൂറെങ്കിലും ഇടവിട്ട് ഇടവിട്ട് ആളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊള്ളാൻ നമുക്ക് പറ്റുന്നില്ല. അവർ മനുഷ്യരല്ലേ, അവർക്ക് സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ദേഹമൊന്നുമല്ലല്ലോ. അതും ഒക്കെ മനുഷ്യൻ്റെ കണ്ണിൽ പെടണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് അധികാരികൾക്ക് അങ്ങനെയുള്ള ജോലി ചെയ്യുന്നവരോടൊരു സഹാനുഭൂതിയും ജോലിയിൽ സുഗമമായി ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാക്കണം. നമുക്ക് സന്തോഷത്തോടെ ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം അല്ലേ? ശരിയാണോ അല്ലേ? പറ. സത്യമായിട്ടും ഞാൻ നോക്കിയിട്ട് നമുക്ക് ഏറ്റവും ഇപ്പോൾ ഒരു അധ്യാപികയാണെങ്കിൽ പോലും, നമ്മളിപ്പോൾ ഒരു നേഴ്സറി സ്കൂളിൽ പഠിക്കുന്ന ഒരു അധ്യാപിക, ഒരു മുരട് സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ് ഒരു അധ്യാപികയെങ്കിൽ ആ ക്ലാസ്സിലോട്ട് പിള്ളേർക്ക് ചെല്ലാൻ തന്നെ പേടിയായിരിക്കും എന്ന് പറയണക്ക് അല്ലേ? അവരതിനെ കൈകാര്യം ചെയ്യുന്ന രീതി വേറെ ആയിരിക്കും. ചില ടീച്ചേഴ്സിനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അങ്ങ് കാണുമ്പോഴേ ഇഷ്ടം വരത്തില്ലേ, എന്നും നമ്മുടെ മനസ്സിൽ മറക്കാത്ത ചില മുഖങ്ങൾ കാണത്തില്ലേ പണ്ട് നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിൻ്റെയൊക്കെ. അത് അവരുടെ ഉള്ളിലെ ഒരു സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ടോ അവർ ആ പ്രൊഫഷനിൽ നന്നായിട്ട് ശോഭിച്ചത് കൊണ്ടോ. എന്നാൽ ചില ഭദ്രകാളിയെ പോലത്തെ ടീച്ചേഴ്സുണ്ട്, അവരെ നമുക്ക് ഓർമ്മയുണ്ട് അല്ലേ? ഇന്നും അത് പേടിപ്പിക്കുന്നൊരു ഓർമ്മ പോലെയാണ് ടീച്ചർ എന്നൊക്കെ ഓർക്കുമ്പോൾ. എന്ന് പറഞ്ഞ കണക്കാണ് എല്ലാ പ്രൊഫഷനിലെ ആസ്വദിച്ച് ചെയ്യണമെങ്കിൽ അതിൽ താല്പര്യമുള്ളവരെ മാത്രമേ അങ്ങോട്ട് കയറ്റിവിടാതെ, അല്ലാത്തവരെ കയറ്റിവിടരുത്. പിന്നെ ഈ ജോലി ചെയ്ത് യാദൃച്ഛികമായി വന്ന് പെട്ടതാണ്, അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെ കൗൺസിലിംഗ് കൊടുക്കുക, ഒരു സന്തോഷമാർഗ്ഗം, ഡ്യൂട്ടിയിൽ ചേഞ്ച് കൊടുക്കുക, ഇങ്ങനെ. അപ്പോൾ അവർക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും ഇല്ലേ? ശരിയാണ് ഞാൻ പറയുന്നത്, ശരിയാണ്. എൻ്റെ അഭിപ്രായത്തോട് യോജി യോജിക്കുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ. ശരിയാണോ അല്ലേ? പോലീസുകാർ, നേഴ്സുമാർ, അധ്യാപകർ, പിന്നെ നമ്മുടെ സെയിൽസ് ഗേളായിട്ട് നിൽക്കുന്നവർ, ഇവരെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അവരൊക്കെ സമൂഹത്തിൽ നമുക്ക് ഒരുപാട് നമ്മൾ ഈ ഇവരെല്ലാം നമ്മൾ ഈ ടച്ച് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ? ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ഒരു അറിവിൻ്റെ പരിമിതി. ഞാൻ ഞാൻ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു ഞാൻ എനിക്ക് എനിക്ക് സത്യത്തിൽ വല്ല പഠിച്ച വല്ല അഡ്വക്കേറ്റ് ആകുന്ന, പക്ഷേ ഇതുപോലെ സംസാരിച്ച് പിടിച്ചിരിക്കുന്ന പോലെ അഡ്വക്കേറ്റ് ആകുന്നത് കൂടുതൽ ഇഷ്ടം. എന്നെ പഠിപ്പിച്ചില്ലല്ലോ, അതിനുള്ള സാഹചര്യം ഉണ്ടായില്ലല്ലോ. ഒരു ശബ്ദം കേട്ടത് എന്താണെന്ന് നോക്കുമായിരുന്നു. ഞങ്ങളപ്പോൾ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യത്തിന് പോവുകയാണ്. ഞാൻ നിങ്ങൾ പോകുന്ന കാര്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ എല്ലാവരും. അപ്പം നമുക്ക് വൈകുന്നേരം കാണാമെന്ന് വി വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഞങ്ങൾ പോയിട്ട് വരട്ടെ ചക്കരകളെ. അപ്പം നിങ്ങൾ ചിന്തിക്കും, സെയിൽസ് ഗേളിനെയൊക്കെ ഇരുത്തുന്ന കാര്യത്തിൽ, ഒരു അവർക്ക് ഇരിക്കാൻ സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ, പിന്നെ ഞങ്ങൾ കാശ് കൊടുത്ത് ആ സ്റ്റാഫിനെ നിർത്തിക്കുന്ന സുഖിക്കാനാണ് എന്നൊന്നും ചിന്തിക്കേണ്ട. നമ്മളും അവരും മനുഷ്യരാണ്, അതൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പം അവർക്ക് ഒരു ഏത് സമയം ഇരിക്കണമെന്നല്ല പറയുന്നത്, അവർക്കൊരു ആരും ഇല്ലാത്തൊരു സമയത്ത്, അവിടെ സെയിൽസിൽ ആരും ഇല്ലാത്ത സമയത്ത് ഒന്ന് പത്ത് മിനിറ്റ് ഇരിക്കാൻ, ഒരു ഒരു രണ്ട് മിനിറ്റ് ഒന്നും, ഒരു എപ്പോഴും സ്ഥിരം ഇരിക്കാനല്ല, രണ്ട് മിനിറ്റ് ഇരിക്കാൻ ഒരു കസേര കൊടുക്കാം നമുക്ക്, അല്ലേ? അതേക്കുറിച്ച് എനിക്ക് ചിന്തിക്കുക. സത്യമാണോ അല്ലേ? പിന്നെ സ്ത്രീകൾ തന്നെ കൂടുതൽ ഇതിനകത്തുള്ളതല്ലേ? സ്ത്രീകളൊന്ന് ചിന്തിച്ചോ, നമുക്ക് ഒരുപാട് സമയം ഒന്ന് മഹാലക്ഷ്മികളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരുപാട് സമയം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുമോ? സത്യമാണോ അല്ലേ? അപ്പം ജെൻസിന് ഇത് മനസ്സിലാവും. അവർ ഞാൻ നോക്കിയിട്ട് സ്ത്രീകളിൽ കൂടുതൽ അലിവുള്ളത് ജെൻസായിരിക്കും. ഇത് കേൾക്കുന്നവർ കമൻറ്റ് ഇടണം കേട്ടോ, ഞാൻ ചിന്തിക്കുന്നത് ശരിയാണോ അല്ലേ? ഇന്ന് ഇങ്ങനെ പോകുന്നത് കൊണ്ട് വേറൊന്നും പറയാൻ പറ്റത്തില്ല, ഷോർട്സ് പോലും ഇടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പോയിട്ട് വരട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം. ഇത് നല്ലൊരു ചുരിദാറിട്ടുണ്ടാണ് നിൽക്കുന്നത്, പക്ഷേ ഇതിനകത്തൊരു കൊള്ളാത്ത കളറ്. ഞാൻ നോക്കാം, ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ ചക്കരകളെ. അപ്പോൾ പോയിട്ട് വരട്ടെ, സന്തോഷം. എല്ലാവരും നല്ല അതിരാവിലെ എഴുന്നേൽക്കുന്ന സ്വഭാവവും പ്രാർത്ഥിക്കുന്ന സ്വഭാവവും. കുറേ പേര് എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട്, ഞാൻ ചേച്ചി ഞാൻ ചേച്ചി കാരണം കുറേ മാറ്റം വന്ന് രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് കൃത്യമായി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ജീവിതത്തിലൊരു മാറ്റമുണ്ട്. ഒരു വീട്ടുകാർക്ക് പോലും അതിശയിച്ചിരിക്കുകയാണ്. മടി കളഞ്ഞ് സടകുടഞ്ഞെഴുന്നേറ്റ് നല്ല മഹാലക്ഷ്മികളായിട്ട് തന്നെ ജീവിക്കുന്ന, ക്ഷമ വന്ന് ഒന്ന് പറഞ്ഞ് രണ്ടിന് മറുപടി പറഞ്ഞ സ്വഭാവം മാറ്റി വീട്ടിലൊരു പ്രത്യേക സുഖം അന്തരീക്ഷമുണ്ട്. പിള്ളേരോടൊക്കെ നന്നായിട്ട് പെരുമാറുന്നു, നല്ല പ്രാർത്ഥനയാണ്, ക്ഷമ, സഹനം, വീട്ടിൽ കൃത്യമായിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, ഒരുങ്ങുന്നുണ്ട്, കുളിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള ഓരോ അനവധി കാര്യം.
അനന്തരം അവർ ദൈവരാജ്യം പ്രസംഗിച്ച് ശുശ്രൂഷിച്ചുകൊണ്ട് പട്ടണംതോറും സഞ്ചരിച്ചു.
കുളിക്കാത്ത ഐഷന്മാരൊക്കെ ചിലരുണ്ടായിരുന്നു, മുടി വളരും അതാ ഇതെന്ന്.
അവനോടുകൂടെ അവർ ഗൃഹാത്മാക്കളെയും രോഗികളെയും വരുത്തി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും ചിലർ അവരുടെ ഭാര്യ മഗ്ദലക്കാരി മറിയയും ലേവിക്കാരിയായ യോസേയുടെ ഭാര്യ യോഹന്നാനും
ഇതിലൊക്കെ വെറുതെയാണ്. ഡെയിലി കുളിക്കാൻ വേണ്ടി നമുക്കൊരു എനർജി പോസിറ്റീവ് ഒക്കെ വരത്തുള്ളൂ. ആണല്ലേ? സത്യം പറ, പണ്ടുള്ളവർക്കൊന്നും മുടിയില്ലായിരുന്നു, അവർ കുളിക്കാതിരുന്നിട്ടായിരുന്നു. ചിന്തിച്ച് നോക്ക്, രാവിലെ കുളിക്കുന്ന സ്ത്രീകളാണ് പണ്ടുള്ളവരല്ലേ? അത് തന്നെയാണ് നല്ലത്, നമുക്കൊരു സമാധാനം കിട്ടും, തലയുടെ ഒരു ചൂടിറങ്ങിപ്പോവും അല്ലേ?
കൂസയുടെ ഭാര്യ യോഹന്നാനും ലേവിയുടെ തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന.
സത്യമാണല്ലേ? കുറേ എൻ്റെ മൂത്ത സാധനമൊക്കെ കുളിക്കത്തില്ല, ഈ സാധനം ഇടക്കിടക്ക് കുളിക്കാതിരിക്കുക കൊടുക്കും ഞാൻ നല്ല പണി.
എന്നിട്ട് ഇവളുമാർക്ക് ദേഷ്യം ഒന്ന് പറഞ്ഞു രണ്ട്
സ്ത്രീകളുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയൊരു പുരുഷാരവും ഓരോ പട്ടണത്തിൽ അവന്റെ അടുക്കൽ വന്നവരും.
തലേ വെള്ളം ഒഴിച്ചില്ലേ പിന്നെ എന്ത് അല്ലേ. അപ്പം എല്ലാവരും സന്തോഷ സമാധാന സൂചകമായിരിക്കും. ഞാൻ പോയിട്ട് വരട്ടെ. ഇന്നലത്തെ ആ വീഡിയോയുടെ കമൻറ്റ് ഞാൻ ഇന്ന് രാവിലെ വരെ നോക്കി, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി.
വലിയൊരു പുരുഷാരവും ഓരോ പട്ടണത്തിൽ അവന്റെ അടുക്കൽ വന്നവരും മറുഭൂമിയെ പറഞ്ഞത്, വിതയ്ക്കുന്നവൻ വിത്ത് വിതപ്പാൻ പുറപ്പെട്ടു.
ഒരൊറ്റ നെഗറ്റീവ് കമൻ്റ് ഇല്ല. എന്നാൽ ചില ഒരു ഒരു പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കാശ് കൊടുത്ത് ജോലിക്ക് നിർത്തിയ വീട്ടിൽ വന്ന ഫോണും കുത്തിയിരിക്കരുത്, മേടിക്കുന്ന കാശിന് ഉത്തരവാദിത്തം വേണം എന്ന് പറയുന്നുണ്ട്.
വിതയ്ക്കുന്നവർ ചിലത് വഴിയരികെ വീണു ചവിട്ടിക്കളയുകയും ആകാശത്തിന്റെ പറവുകൾ തിന്നു കളയുകയും ചെയ്തു.
അതും സത്യമാണ്.
മറ്റു ചിലത് പാറമേൽ വീണു മുളച്ച് ചില ഉണങ്ങിപ്പോയി.
വീട്ടിൽ ജോലിക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ആ ജോലിയൊക്കെ ജോലിയുടെ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഫോണിലൊക്കെ നോക്കാവുള്ളൂ.
മറ്റു ചിലത് മുള്ളിനടിയിൽ വീണു മുള്ളുകളുടെ മുള്ളും കൂടെ മുളച്ച് അതിനെ ഞെക്കിക്കളഞ്ഞു.
ഒരു കുടുംബത്തിൽ വന്ന് നിൽക്കുമ്പോൾ ആ ഉത്തരവാദിത്തം നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ പോയേക്കണം, പ്രശ്നമില്ലല്ലോ, പറയിപ്പിക്കരുത്.
മറ്റു ചിലത് നല്ല നിലത്തു വീണു
അങ്ങനെ പിന്നെ നമ്മൾ ഒരു വീട്ടിൽ നിൽക്കുമ്പം ചെറുപ്പക്കാരായ സ്ത്രീകളെ വീട്ടിൽ നിർത്താൻ എല്ലാവർക്കും പേടിയാണ്.
മുളച്ചു അതിന്റെ ഫലം കുരുന്നത് പറഞ്ഞിട്ട്, കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ എന്ന് വീണ്ടും പറഞ്ഞു.
ഒരിക്കലും നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് അവരുടെ ഗൃഹനാഥനെയോ അവരുടെ മകനെയോ മറ്റുള്ളവരെ നോക്കിയെന്നൊരു ചീത്തപ്പേരൊന്നും നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി വെക്കരുത്.
അവന്റെ ശിഷ്യന്മാർ അവനോട്, ഈ ഉപമ എന്തിനു ചോദിച്ചതെന്ന് അവൻ പറഞ്ഞത് എന്ന് അവനെ അറിയുവാൻ നിങ്ങൾക്ക് വിവരം ലഭിച്ചിരിക്കുന്നു.
ഇങ്ങനെ നിൽക്കുന്ന സ്ത്രീകൾ നമുക്ക് നമ്മുടെ വില കളയുന്ന ഒന്നും, നമ്മുടെ തല കുനിയുന്ന ഒരു മോശം പരിപാടിയും നമ്മൾ ചെയ്യരുത് കേട്ടോ. അങ്ങനെയും കൂടെ ഞാൻ പറയാം. വീട്ടു ജോലി ഏത് ജോലിക്കും അതിൻ്റേതായ ഒരു അഭിമാനമുണ്ട്, അത് നിലനിർത്തുന്ന രീതിയിൽ തന്നെ ചെയ്യാവുള്ളൂ.
ശേഷമുള്ള അവൻ രക്തം കാണാതിരിക്കാൻ നിന്റെ ശിഷ്യന്മാരെ വിളിക്കാതിരുന്നു.
നെഞ്ച് വിരിച്ച് നമുക്ക് ആരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റണം.
അത്രേ ഉപമ വിത്ത് ദൈവം വഴിയിൽ കിടക്കുന്നുവെങ്കിൽ അവന് സുവിശേഷം വിടാതിരിപ്പാൻ പിശാച് വന്ന് അവരുടെ ഹൃദയത്തിലിരിക്കുന്ന വചനം എടുത്തു കളയുന്നു.
അപ്പം അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം ജോലി ചെയ്യാൻ വന്നാൽ നമ്മൾ പൈസ അവരുടെ മേടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരവാദിത്തമായിട്ട് ആ ജോലി ചെയ്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
പാറമേലുള്ള
അപ്പം രാത്രി സമയങ്ങളിൽ കിടക്കുന്ന സമയത്ത് ഒഴിവ് എല്ലാ പണിയും കഴിഞ്ഞ് ഒഴിവ് സമയത്തൊക്കെ ഫോൺ നോക്കാവുള്ളൂ.
കേൾക്കുമ്പോൾ വചനം സന്തോഷത്തോടെ കേൾക്കുന്നു.
ആ ചേച്ചി എന്നോട് ഇത് പറഞ്ഞ് ഇത് സുങ്കുമ്മ എന്താ പറയുന്നത്, എൻ്റെ മകൾ ഷാർജയിലുണ്ട് ഒരു പെണ്ണിനെ നിർത്തിയിട്ടുണ്ട്, പുള്ളിക്കാരി ഏത് സമയം ഫോണില്ല.
അവരിലെല്ലാവർ തൽക്കാലം വിശ്വസിക്കുകയും വലിയ പിന്വാങ്ങിപ്പോവുകയും ചെയ്യുന്നു. മുള്ളിനടിയിൽ
അങ്ങനെ ചെയ്യരുത്. കുട്ടികളെ നോക്കാതിരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് പറയുമ്പോൾ പിന്നെ അങ്ങനെയും കംപ്ലൈൻറ്റ് ഉണ്ടാക്കരുത്.
ചിന്തകളെ
അതും കൂടെ തന്നെ അത് പറഞ്ഞേക്കാം. വേറൊന്നുമല്ല, അവരുടെ സമയത്ത് അവർക്ക് കൊടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ ഫോണിൽ നോക്കിയിരുന്നൊരു പേരുണ്ടാക്കരുത്.
വചനം കേട്ട് ഗുണമുള്ളവരെല്ലാം പുരുഷാരത്തോട് ഫലം കൊടുക്കുന്നവനെ വിളക്കുകൂടത്തിലിട്ടാലും അതിനെ പാത്രം കൊണ്ട് മൂടുകയോ ഇടിഞ്ഞവന് മാത്രം വയ്ക്കുകയോ ചെയ്യാതെ അകത്തു വരുന്നവർ
അങ്ങനൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനകത്ത് പറയുന്നത്. ടാറ്റാ, ബൈ ബൈ ചക്കരകളെ. കുറേ പേര്, ഒരുപാട് പേര് ഇന്നലെ എൻ്റെ വീഡിയോ കണ്ട് ഒന്ന് ചിന്തിച്ചിട്ടുണ്ട്.
ദൈവരാജ്യത്തിന്മേൽ കടമറ്റൊന്നുമില്ല.
അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടും ഒരു മാറ്റം എല്ലാ ടെക്സ്റ്റൈൽസുകാരും അവർക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കണം.
പുരുഷാരമായിരിക്കുന്നുമില്ല. ആകയാൽ നിങ്ങൾ എങ്ങനെ കേൾക്കുന്നവരിൽ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇഷ്ടമില്ലാത്തവനോ ഉണ്ടായിരുന്നവനോ അവന്റെ സഹോദരന്മാരും അവന്റെ അടുക്കൽ വന്ന്, പുരുഷാരം നിമിത്തം അവനോട് അടുപ്പാൻ കഴിഞ്ഞില്ല.
എല്ലാ ബ്യൂട്ടിക്കുകാരും മറ്റ് കടകൾ, വ്യവസായ വല്ല സ്ഥാപനങ്ങളിലൊക്കെ ഇങ്ങനെ പെർമനൻ്റായിട്ട് ആളുകളെ നിർത്തുന്നവരുണ്ടെങ്കിൽ അവരൊന്ന് ചിന്തിക്കും, ഇല്ലേ, ഇത് ശരിയാണല്ലോ എന്നൊന്ന് ചിന്തിക്കും, ഒന്ന് ചിന്തിക്കണം.
നിന്നെ കാണുവാൻ ഇച്ഛിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്നു എന്ന് ചിലർ അവനോട് അറിയിച്ചു. അവന്റെ
ഇങ്ങനെ മാറ്റം ഒരിടെ വന്നേന്ന് തോന്നുന്നു അല്ലേ?
കേട്ട് ഉത്തരം പറഞ്ഞു. ഒരു ദിവസം അവൻ ശിഷ്യന്മാരുമായി പടകിൽ കയറി തടാകത്തിന്റെ അക്കരെ പോകാൻ നീക്കിക്കൊള്ളുമ്പോൾ ഉറങ്ങിപ്പോയി.
വന്നിട്ട് പിന്നെ അത് പക്ഷെ ഞാനൊരു സ്ഥലത്തും കാണുന്നില്ല കസേര. ഞാൻ എവിടെ എല്ലായിടവും കയറി നടക്കുന്നതല്ലേ, ഒരു സ്ഥലത്തും എറണാകുളത്ത് ആ കസേര ഇട്ട് കൊടുത്ത് ഇരുത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല.
തടാകത്തിൽ കാറ്റുണ്ടായി.
ഒഴിവ് വേള ഒഴിവ് സമയത്ത് പരത്ത അവർ ഇരിക്കാൻ അനുവദിക്കണം.
പടകിലുള്ളവർ തമ്മിൽ പ്രാണഭയത്തിലായിട്ട് നാഥാ, നാഥാ, ഞങ്ങൾ നശിച്ചുപോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി.
ആൾ നമ്മുടെ കടയിൽ നിറയെ ആളുള്ളപ്പം നമ്മളത് വേണ്ട, കച്ചവടം നടത്തുന്ന സമയത്ത് ഇരി ഇരിക്കാൻ പറ്റുമോ?
അവർ എഴുന്നേറ്റു കാറ്റിനെയും വെള്ളത്തിന്മേൽ ലോകത്തെയും ശാസിച്ചു.
പറ്റത്തില്ല. അല്ലാത്തപ്പം ഒന്ന് ഒരു മിനിറ്റ് ഇരുന്നെന്നും പറഞ്ഞിട്ട് വഴക്ക് പറയുകയും കസേര ഇടാതിരിക്കുകയും ചെയ്യരുത്.
അവ ശാന്തത ഉണ്ടായി. പിന്നെ അവരോട്, നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് പറഞ്ഞു.
കസേര ഇട്ടാലല്ലേ അവർക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അവർ ഭയപ്പെട്ടു.
ഇട്ട് കൊടുക്കണം, ഓരോ സ്റ്റൂൾ ഇട്ട് കൊടുക്കണം, അവരിയ്ക്കട്ടെ.
ഇവർ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു.
അവരുടെ മനസ്സന്തോഷമാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിജയം. അവരുടെ പ്രാക്ക് നമ്മുടെ സ്ഥാപനത്തിൻ്റെ വിജയമാകത്തില്ല.
അവർ ആശ്ചര്യപ്പെട്ടു.
താൽക്കാലിക വിജയങ്ങളതൊക്കെ. നമ്മുടെ വീട്ടിലാണേലും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരുടെ ആണെങ്കിലും അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്.
അവർ ഗലീലയ്ക്കരികെയുള്ള നസറേത്തിലായി അവർക്ക് കരയിലിറങ്ങിയപ്പോൾ വലിയ ഭൂതങ്ങൾ ഒരു മനുഷ്യൻ പട്ടണത്തിൽ നിന്ന് വന്നെത്തിപ്പെട്ടു.
നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുന്ന ജോലിക്കാരുടെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്, അല്ലേ? എല്ലാവരുടെയും അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്, ശാപമല്ല വേണ്ടത്. അതൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എല്ലാവരുടെയും സന്തോഷമാണ് നമുക്ക് വേണ്ടത്.
മനുഷ്യനുമായി വസ്ത്രം ധരിക്കാതെ വീതിയിൽ.
ഓക്കെ.